നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Copa അമേരിക്കയ്ക്കുള്ള സ്ക്വാഡ് ഇന്നലെ Argentina പ്രഖ്യാപിച്ചു. ഔദ്യോഗിക ഭാഷ്യം അത് കോപ്പയ്ക്ക് മുന്നോടിയായിട്ടുള്ള ഫ്രണ്ട്ലി മത്സരങ്ങൾക്കുള്ള സ്ക്വാഡാണ് എന്നാണ്. എന്നാൽ 29 അംഗ സ്ക്വാഡ് പ്രഖ്യാപിച്ചതിൽ 3 പേരെ ഡ്രോപ്പ് ചെയ്തുകൊണ്ട് Copa അമേരിക്കയ്ക്ക് പോകും. അതാണ് പ്ലാൻ എന്ന് അർജന്റൈൻ മാധ്യമങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. അപ്പോൾ ഇത് തന്നെയാണ് കോപ്പ സ്ക്വാഡ് എന്ന് മനസ്സിലാക്കുന്നതാണ് ലോജിക്കൽ. അപ്പോൾ ഇനിയുള്ള ചോദ്യം, Olympics ഇന് ഏതൊക്കെ സീനിയർ താരങ്ങൾ പോകും എന്നുള്ളതാണ്. Copa America കഴിഞ്ഞാലുടൻ Olympics ഫുട്ബോൾ വരികയാണ്. ഒളിമ്പിക് ഫുട്ബോൾ നമുക്കറിയാം അണ്ടർ 23 ഫുട്ബോളാണ്. പക്ഷേ 3 സീനിയർ താരങ്ങളെ സ്ക്വാഡിൽ ഉൾപ്പെടുത്തുകയും ചെയ്യാം. ലിയോ Messi കളിക്കുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. നമുക്കറിയാം 2004 ഏതൻസിൽ, 2008 ബീജിങ്ങിൽ അവിടെയൊക്കെ സ്വർണ്ണ മെഡൽ നേടിയിട്ടുണ്ട് ഫുട്ബോളിൽ Argentina. അന്ന് Leo Messi, Juan Roman Riquelme, Angel Di Maria, Carlos Tevez, Fernando Gago, Javier Saviola, Sergio Romero, ഇങ്ങനെ വമ്പൻ താരങ്ങൾ അവർക്ക് വേണ്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഒരിക്കൽ കൂടി Messi Olympics കളിക്കാൻ എത്തുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നമുക്കറിയാം ഇന്റർ മയാമിക്ക് ഏറെ പ്രധാനപ്പെട്ട താരമാണ് Messi. Messi ഇല്ലാത്ത കളികളിൽ അവർ മുട്ടിടിക്കുന്നത് നമ്മൾ പലവട്ടം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ Copa America നടക്കുമ്പോഴും MLS മത്സരങ്ങൾ പുരോഗമിക്കും. Messi ഇല്ലാതെ അത്രയും മത്സരങ്ങൾ അവരവിടെ കളിക്കണം. അത് കഴിഞ്ഞ് പിന്നെ Olympics ഇന് കൂടി ഈ Messi യെ മയാമി വിട്ടുകൊടുക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതിനുള്ള സാധ്യത തീരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും ഹാവിയർ മഷറാനോ നേരത്തെ തന്നെ Messi യെയും ആംഗേൽ ഡിമരിയയെയും Olympics ഇന് കൊണ്ടുപോകാനുള്ള തൻ്റെ താല്പര്യം വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഡിമരിയ താനില്ല എന്ന് മഷറാനോയെ അറിയിച്ചു. അത് മഷറാനോ പിന്നെ തുറന്നു പറയുകയും ചെയ്തു. പക്ഷേ Messi യുടെ കാര്യത്തിൽ എന്ത് സംഭവിക്കുമെന്നുള്ളത് ഇപ്പോഴും പൂർണ്ണമായും കൺഫേം ചെയ്യപ്പെടാത്തൊരു കാര്യമാണ്. എങ്കിലും Messi ഉണ്ടാവില്ല എന്ന തരത്തിലാണ് ഇപ്പോൾ ഫുട്ബോൾ നിരീക്ഷകരൊക്കെ സംസാരിക്കുന്നത്, പ്രത്യേകിച്ച് ഇന്റർ മയാമിയുടെ നിലവിലെ അവസ്ഥ കൊണ്ട്. അതോടൊപ്പം പിന്നെ ആരായിരിക്കും? എമി മാർട്ടിനസ് തുറന്നു പറഞ്ഞ കാര്യമാണ്, ദേശീയ ടീമിനോടൊപ്പം എനിക്ക് എന്തെങ്കിലും മിസ്സിംഗ് ആണെങ്കിൽ അത് ഒളിമ്പിക് ഗെയിംസ് ആണ് എന്ന്. അപ്പോൾ അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. അദ്ദേഹം ഈവൻ ആസ്റ്റൺ വില്ലയുടെ മാനേജറുമായിട്ട് ഇതിനുള്ള പെർമിഷൻ ചോദിക്കുക പോലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം വരുമോ എന്നുള്ളതാണ് ചോദ്യം. അദ്ദേഹം വന്നാൽ സ്വാഭാവികമായിട്ടും പ്രീ Olympics ഇലൊക്കെ കളിച്ച Argentina യുടെ ഗോൾ കീപ്പർക്ക് സ്ഥാനം നഷ്ടമാകും എന്നുള്ളതാണ്, പ്ലേയിങ് ലെവലിലെ സ്ഥാനം നഷ്ടമാകും എന്നുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം. മറ്റൊരാൾ നിക്കോളാസ് ഓട്ടാമെൻഡിയാണ്. ഓട്ടാമെൻഡിയെ കൊണ്ടുപോകണം എന്നുള്ളതും ഹാവിയർ മഷ്റാനോയുടെ താല്പര്യമാണ്. അപ്പം ഗോൾ കീപ്പറായിട്ടും ഡിഫൻഡറായിട്ടും ഈ താരങ്ങൾ വരികയാണെങ്കിൽ പിന്നെ ഒരു പൊസിഷൻ ഒഴിഞ്ഞു കിടക്കുക മധ്യനിരയിലോ മുന്നേറ്റ നിരയിലോ ആയിരിക്കും. അത് ലൗട്രോ മാർട്ടിനസ്, Julien Alvarez, ഇതിൽ രണ്ടിലൊരു ആൾ എത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ കരുതുന്നത്. ഹൂലിയൻ ആൽവരസിന്റെ കാര്യത്തിൽ മാഞ്ചസ്റ്റർ സിറ്റി അദ്ദേഹത്തെ വിട്ടുകൊടുക്കുമോ എന്നുള്ളതാണ് അറിയേണ്ടത്. Enzo Fernandes ഇനെ കൊണ്ടുപോകാൻ Argentina യ്ക്ക് താല്പര്യമുണ്ട്. പക്ഷേ എൻസോയുടെ പ്രായം 23 ആയതുകൊണ്ട് സ്വാഭാവികമായിട്ടും അത് സീനിയർ പ്ലെയർ എന്നുള്ളൊരു പോസ്റ്റ് ഓക്യുപ്പൈ ചെയ്യില്ല, അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ചെൽസി അദ്ദേഹത്തെ വിട്ടുകൊടുക്കണം. അതിനെക്കുറിച്ച് എൻസോ പറഞ്ഞത്, തീർച്ചയായിട്ടും എനിക്ക് കളിക്കണമെന്ന് താല്പര്യമുണ്ട്, പക്ഷേ ചെൽസിയാണ് തീരുമാനമെടുക്കേണ്ടത്, ഞാൻ ഇതുവരെ അവരോട് ഈ കാര്യത്തെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല എന്നാണ്. ഏതായാലും ഗാസ്നഡൂൽ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ വിശദാംശങ്ങൾ നൽകുന്നത് എൻസോ ഫെർണാണ്ടസിന്റെ കാര്യത്തിലും അലൻ വരേലയുടെ കാര്യത്തിലും അർജന്റീൻ FA കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നുണ്ട്, അവർ രണ്ടുപേരെയും കളിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട്. ഈ രണ്ടുപേരും ഇപ്പം എൻസോ 23-ലും അലൻ വരേല 22 വയസ്സിലുമുള്ളവരാണ്. അപ്പോൾ പ്രശ്നമില്ല, അണ്ടർ 23 കാറ്റഗറിയിൽ തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരെ കളിപ്പിക്കാം. പിന്നെ ദിബു മാർട്ടിനസിന്റെ കാര്യം, ഓട്ടാമെൻഡിയുടെ കാര്യം, ഹുലിയൻ ആൽവരസിന്റെ കാര്യം, ഈ 3 പേരെ കൊണ്ടുപോകാനുള്ള ശ്രമം കൂടി Argentina നടത്തുന്നു എന്നാണ്. അപ്പോൾ സീനിയർ താരങ്ങളായിട്ടൊരു പക്ഷേ Dibu Martinez, Otamendi, Julian Alvarez തുടങ്ങിയവരെത്താനുള്ള സാധ്യതയാണ് കാണുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.